ഒരു ചായ കാച്ചിയ കഥ പറയാമല്ലോ ഈ ബർത്ത്ഡേ ദിനത്തിൽ. പണ്ട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മാവേലിക്കര ദേശത്തായിരുന്നു ചിരിച്ചുകൊണ്ട് മയക്കണ ഈ ഉണ്ണിയുടെ വരവ്. അന്നത്തെ ഞങ്ങളുടെ മാങ്കാങ്കുഴി എന്ന് പറയുന്ന കുഞ്ഞു ടൗണിലെ ഏക ഡിജിറ്റൽ സ്റ്റുഡിയോ രൂപ. എൻ്റെ പേരിലും കൂടി ഒരുമയുള്ള രാജീവ് മാമൻ അല്ല അണ്ണൻ ആ ചിരിക്കണ വാവയെ ക്യാമറ കണ്ണുകളിലൂടെ വരച്ചു തന്നു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം പുതിയൊരു വാവയുടെ വരവായപ്പോൾ അതേ കണ്ണുകളിലൂടെ ഈ വാവയെയും കാണണമെന്ന ആഗ്രഹത്തോടെ കയറി ചെന്നതും വളരെ വിഷമത്തോടെയാണ് ആ സത്യം മനസ്സിലാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇറങ്ങിപ്പോന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. മാറ്റം ഒരേ പേരിലുള്ള രൂപത്തിൽ മാത്രമായിരുന്നു. രൂപ ഇന്നും സ്റ്റിൽ. വളരെ വിഷമത്തോടെയാണെങ്കിലും നമ്മുടെ ആഗ്രഹം സഫലമാക്കണം. അതേ കണ്ണുകളിലൂടെ ഒരേ സ്റ്റിൽ. പക്ഷേ അച്ഛൻ്റെ നൊസ്റ്റാൾജിയൊന്നും വാവയ്ക്കറിയില്ലല്ലോ. ടു കെ ആണച്ചാ ഞങ്ങൾ. ഈ സെറ്റപ്പുമായി പൊരുത്തപ്പെടാൻ അല്പം പാടാണ്. ഇവിടെ ഇപ്പോഴും ആ നൊസ്റ്റാൾജിക് കാലഘട്ടത്തിൽ തന്നെയാണ്. പിന്നീട് ഞാനും ആ സത്യം മനസ്സിലാക്കി. ഈ എ ഒക്കെ അരങ്ങ് തകർത്ത് വാഴുമ്പോഴും ആള് ആ കാലഘട്ടത്തിൽ തന്നെ നിൽക്കണയാണ്. ആളെ കളിയാക്കാൻ വിട്ടുകൊടുക്കുന്നതല്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? വേണ്ട, നമുക്ക് ഈ ചാപ്റ്റർ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തേക്കാം. പിന്നെ ആള് തന്ന ഔട്ട്പുട്ടിൽ ഞാൻ ചില ചിത്രപ്പണികളൊക്കെ നടത്തി നോക്കി. ഉള്ളത് കൊണ്ടുള്ളതുപോലെയും വേറെയും ശ്രമിച്ചു നോക്കി. പക്ഷെ അങ്ങോട്ട് ഒത്തില്ല. പിന്നീട് ശരണ്യ ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ ആവശ്യം അറിയിച്ചപ്പോൾ ഇറങ്ങാൻ നേരം പറഞ്ഞതുകൊണ്ട് മുള്ളെ കുത്തി നിന്നിട്ടാണെങ്കിലും രണ്ട് ഔട്ട്പുട്ട് പകർത്തി തന്നു. ഈ ഓണക്കാലത്ത് ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ? Happy Onam with happy life.